ഇന്ത്യയും UAEയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര ബന്ധം പുതിയ തലത്തിലേക്ക് കൊണ്ടുവന്നതാണ് സെപ്പ കരാറുകൾ. സ്വതന്ത്ര സാമ്പത്തിക വാണിജ്യ സഹകരണ കരാറുകൾ എത്രത്തോളം പ്രാധാന്യമാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഉണ്ടാക്കിയതെന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. സെപ്പ കരാറുകൾ നിലവിൽ വന്ന് 2 വർഷം പിന്നിടുമ്പോൾ ഉഭയകക്ഷി വ്യാപാര ബന്ധത്തിൽ 15% വർധനവാണ് ഉണ്ടായതെന്നാണ് ഔദ്യോഗിക കണക്കുകൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. സെപ്പ സാമ്പത്തിക സഹകരണ കരാറുമായി ബന്ധപ്പെട്ട അതിൻ്റെ രണ്ടാം വാർഷികത്തിൽ Dubai ഇൽ നടന്ന സുപ്രധാനമായിട്ടുള്ള ഒരു ചടങ്ങിലാണ് ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക കണക്കുകൾ പുറത്തുവിടുന്നത്. ഈ കണക്കുകളിൽ പറയുന്നത് 2023-24 സാമ്പത്തിക വർഷം ഇന്ത്യ UAE ഉഭയകക്ഷി എണ്ണ ഇതര വ്യാപാര സഹകരണ മേഖലയിൽ 20% കണ്ട് വർധനവുണ്ടായി എന്നാണ്. ഇന്ത്യയിൽ നിന്ന് UAEയിലേക്കുള്ള കയറ്റുമതി 27% വർദ്ധിച്ചു എന്ന് പറയുന്നു. UAEയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള കയറ്റുമതി 7% കണ്ട് വർദ്ധിച്ചുവെന്നും ഇതുമായി ബന്ധപ്പെട്ട പുരോഗതി വിലയിരുത്തുമ്പോൾ വ്യക്തമാകുന്നു. ഇന്ത്യ UAE സൗഹൃദ ബന്ധം പുതിയ തലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് പോലെ തന്നെയാണ് വ്യാപാര ബന്ധം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഏറ്റവും ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സെപ്പ കരാറുകൾ വഴിവെച്ചതെന്നും യോഗം വിലയിരുത്തുകയുമുണ്ടായി. സെപ്പ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് സുപ്രധാനമായ കോൺഫറൻസിലാണ് ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. UAEയിൽ കഴിഞ്ഞ 3 മാസത്തോളമായി നിലനിന്നിരുന്ന പുറംതൊഴിലെടുക്കുന്ന തൊഴിലാളികൾക്ക് നൽകിയിരുന്ന ആനുകൂല്യം ഉച്ചവിശ്രമ നിയമം അവസാനിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ട ആ ഒരു കാലയളവ് അവസാനിക്കുന്നത്. ജൂൺ 15-ന് തുടങ്ങി സെപ്റ്റംബർ 15-ന് ഉച്ചവിശ്രമ നിയമവുമായി ബന്ധപ്പെട്ട കാലയളവ് അവസാനിക്കുമ്പോൾ മാനവശേഷി വിഭവ മന്ത്രാലയം പുറത്തുവിടുന്ന കണക്കനുസരിച്ച് 99.9% കമ്പനികളും ഇതുമായി ബന്ധപ്പെട്ട നിയമം പാലിച്ചു എന്നാണ്. 1,34,000-ത്തോളം പരിശോധനകളാണ് ഈ കാലയളവിൽ അധികൃതർ നടത്തിയത് ഈ തൊഴിൽ നിയമലംഘനങ്ങൾ കണ്ടെത്താൻ. എന്നാൽ മെജോറിറ്റി കമ്പനികളും ഉച്ചവിശ്രമ നിയമം പാലിച്ചു. തൊഴിലാളികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നതിൽ കമ്പനികൾ പ്രത്യേക ശ്രദ്ധ കാണിച്ചു എന്ന തരത്തിലാണ് ഈ റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ 20 വർഷത്തോളമായി UAEയിൽ തുടരുന്ന ഉച്ചവിശ്രമ നിയമം, പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് 12:30 മുതൽ വൈകിട്ട് 3 മണി വരെ പുറം തൊഴിൽ എടുപ്പിക്കുന്ന തൊഴിലാളികളെ ഈ സമയത്ത് പണിയെടുപ്പിക്കരുത് എന്നുള്ള നിർദ്ദേശം വളരെ വിജയകരമായി ഒരു വർഷം കൂടി പൂർത്തിയാക്കിയെന്നും അധികൃതർ വിലയിരുത്തുകയുണ്ടായി. രണ്ട് അപകട വാർത്ത കൂടി ഇന്നിപ്പോൾ തികച്ചും ലോക്കലിൽ നമുക്ക് മെൻഷൻ ചെയ്യാനുണ്ട്. അതിലൊന്ന് ഇന്ന് പുലർച്ചെ സംഭവിച്ചതാണ്. ഷെയ്ഖ് സായിദ് റോഡിലെ ഒരു ബഹുനില കെട്ടിടത്തിന് മുകളിൽ നിന്നും ഒരു യുവതി താഴേക്ക് വീണ് മരിച്ച വാർത്തയാണ്. ഇന്ന് രാവിലെ ഒരു 5 മണിയോടുകൂടിയാണ് ഈ അപകടമുണ്ടായത്. ഷെയ്ഖ് സായിദ് റോഡിലെ എസ്കേപ്പ് ടവറിനടുത്ത് സെക്കൻഡ് ഹോം കഫേക്കടുത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. യുവതിയുടെ നാഷണാലിറ്റി സംബന്ധിച്ച കാര്യങ്ങളൊന്നും വ്യക്തമല്ല. ഈ അപകടം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ പോലീസ് സംഭവസ്ഥലം സീൽ ചെയ്തു.
അന്വേഷണങ്ങളും മറ്റ് നടപടിക്രമങ്ങളും പോലീസ് നടത്തുകയാണ്. എന്തായാലും ഇന്ന് രാവിലെ 5 മണിയോടുകൂടിയാണ് ഷെയ്ഖ് സായിദ് റോഡിലെ 38 നില കെട്ടിടത്തിന്റെ ബാൽക്കണിയിൽ നിന്നും യുവതി താഴേക്ക് വീണ് മരണമടഞ്ഞത് എന്നുള്ളൊരു വാർത്ത പങ്കുവയ്ക്കാൻ. Dubai യിൽ അവധിക്കാലം ചെലവഴിക്കാനെത്തിയ സൗദി ഫുട്ബോൾ താരവും ഇതുപോലെ ഉയർന്ന കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് പതിച്ചൊരു വാർത്ത വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പരിക്ക് ഗുരുതരമാണ്, എങ്കിലും അദ്ദേഹം അപകടനില തരണം ചെയ്തു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സൗദി ഫുട്ബോൾ താരം ഫഹദ് അൽ മുവല്ലാദിനാണ് ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റത്. അബദ്ധത്തിൽ അദ്ദേഹം താഴേക്ക് വീഴുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ ആദ്യഘട്ട അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. കൂടുതൽ കാര്യങ്ങൾ പോലീസ് പരിശോധിച്ച് വരികയാണെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറ്റിവെച്ച്, ദുരിതങ്ങളുടെ ഒരു അധ്യായങ്ങളെല്ലാം മാറ്റിവെച്ചാണ് ഓണത്തിന്റെ നല്ല നാളുകളെ അതേ ഗൃഹാതുര സ്മരണയോടെ പ്രവാസി മലയാളികൾ വരവേറ്റത്. തിരുവോണം അവസാനിച്ചെങ്കിലും പ്രവാസികൾക്കിടയിൽ ഓണാഘോഷം അടുത്ത ഓണക്കാലം വരെ നീണ്ടു നിൽക്കുമെന്നാണ് പൊതുവെ പറയാറുള്ളത്. എന്തായാലും ഓണാഘോഷങ്ങൾ വളരെ സജീവമായി പുരോഗമിക്കുകയാണ്. എല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ ഒരിക്കൽ കൂടി നേരുകയാണ്. Thank you so much.